പോട്ടി പാദ്രെ എന്നറിയപ്പെടുന്ന ഫാദർ വാർണർ ഡിസൂസ ഇന്നത്തെ ഗോസ്പലിനെ കുറിച്ചുള്ള പ്രസംഗത്തിന് കൊടുക്കുന്ന ടൈറ്റിൽ പ്രൊവോക്കിംഗ് ആണ്. Church of labourers not supervisors. പണിക്കാരുടെ സഭ, സൂപ്പർവൈസേഴ്സിൻ്റെ സഭയല്ല എന്ന്. ശരിക്കും ഇന്ന് ഒരച്ഛനെന്ന നിലയിൽ ആത്മവിമർശനത്തിന് ഉതകുന്നൊരു ടൈറ്റിലായിട്ട് തോന്നി. ഈശോയുടെ സമയത്ത് ഈശോ പണിക്കാരനായിരുന്നു. ഈശോ ഗ്രാമങ്ങളും പട്ടണമൊക്കെ ചുറ്റി സഞ്ചരിച്ച് ജനങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കുകയും അവർക്ക് അത്ഭുതങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ജനങ്ങൾ പറഞ്ഞത് ഇതുപോലൊരു സംഭവം ഞങ്ങൾ ഇസ്രായേൽ കണ്ടിട്ടില്ലെന്നാണ്. പക്ഷേ സൂപ്പർവൈസേഴ്സായിട്ടുള്ള ഫരിസേയർ പറഞ്ഞത് അങ്ങനെയല്ല. അവർ പറഞ്ഞത് അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അവർ ചെയ്യേണ്ട, അവർ ഒഫീഷ്യലായിട്ട് ചെയ്യേണ്ട പണിയാണ് ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ആ പണി ചെയ്തില്ലെന്ന് മാത്രമല്ല, അത് ചെയ്യുന്ന ഈശോനെ നിയന്ത്രിക്കുകയാണ്, തടയാണ്. ഇതാണ് സൂപ്പർവൈസേഴ്സ് ചെയ്യുന്ന പരിപാടി. ഇന്നും കാര്യങ്ങൾ വ്യത്യസ്തമൊന്നുമല്ല. ഞങ്ങൾ പലപ്പോഴും സൂപ്പർവൈസേഴ്സായിട്ട് മാറിപ്പോവാണ്. ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ഞങ്ങൾ പലപ്പോഴും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ വഴിമാറി ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങൾ നിയന്ത്രിക്കാനും പോകുന്നുണ്ട്. ചിലപ്പോൾ ഒരു പത്ത് നൂറ് പേർക്ക് ദിവസം ഭക്ഷണം കൊടുക്കുന്ന മനുഷ്യരുണ്ടാവും, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടി ഒന്ന് പ്രാർത്ഥിക്കുന്ന ചില മനുഷ്യരുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പറയും, ഇതാരോട് വെച്ചിട്ട് ചെയ്യുന്നത്, ഇതിനാരാ നിങ്ങൾക്ക് പെർമിഷൻ തന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഇതാണ് ചിലപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സൂപ്പർവൈസേഴ്സിൻ്റെ പണി എന്ന് പറയുന്നത്. ദൈവമേ, ഈശോ പ്രാർത്ഥിച്ചത് വയലിലേക്ക് പണിക്കാരാക്കാനാണ്, അല്ല സൂപ്പർവൈസേഴ്സിനെ അയക്കാനല്ല. ഈ ഒരു ബോധം ഞങ്ങൾക്ക് തരണേ.